Hi friends, എന്തുണ്ട് വിശേഷം?
Hi friends.
എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി എന്താണെന്ന് വെച്ചാൽ മൽവയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്നറിയില്ല, ഒരു പുതിയ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കതിലേക്ക് പോയാലോ? അതിനായിട്ട് പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി നമ്മൾ എന്തിട്ട് കൊടുക്കണോ? നമ്മൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഗോതമ്പ് പൊടിയിൽ ചെയ്യുന്നതാണ്, ഹെൽത്തിയാണ്. അപ്പോൾ എന്ത് വേണം, നമ്മൾ കൈ അനക്കാതെ ഒരു അഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. സിമ്മിൽ ഇളക്കിക്കൊണ്ടിരിക്കണം. ആദ്യം കുറച്ച് മീഡിയത്തിൽ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം ഫ്ലെയിം വെച്ചിട്ട്. പിന്നെ നമ്മൾ സിമ്മിൽ വെക്കണം, കാരണം ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അഞ്ച് മിനിറ്റ് നേരം തന്നെ ഇളക്കണം, എന്നാലേ അതിൻ്റെ ഒരു ബ്രൗൺ കളറൊക്കെ വരണം. ഏകദേശം ചേഞ്ചായി വരുന്നുണ്ട്, മെല്ലെ മെല്ലെ ചേഞ്ചായി വരുന്നുണ്ട്. കൈ കടയും, എന്നാലും നമുക്ക് നിവൃത്തിയില്ല, ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പം അങ്ങനെ നമ്മുടെ ഗോതമ്പ് പൊടി അങ്ങനെ കളർ ചേഞ്ചായി മെല്ലെ വരുന്നുണ്ട്. ഈ മൽവ എന്ന് പറയുന്ന ഈ ഒരു എന്താ പറയുക സ്നാക്ക് എല്ലാവർക്കും അറിയുമെന്നറിയില്ല, അല്ല ഇതിലൂടെ നമുക്കിതറിയാം. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി സ്നാക്കാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, ഒരു കളർ ചേഞ്ചൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു കപ്പിൽ തേങ്ങ എടുക്കുന്നു. നമ്മൾ ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിലാണ് പൊടി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ അളവിൽ തന്നെ നമ്മൾ തേങ്ങ എടുക്കുന്നു. തേങ്ങയും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ തേങ്ങയുടെ പച്ചമണം മാറണം, അധികം അങ്ങനെ പൊരിഞ്ഞ് വരണമെന്നൊന്നുമില്ല. അപ്പം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, മൊത്തം തന്നെ അതിൻ്റെ ഒരു കളറൊക്കെ മാറി വരുന്നുണ്ട്. നന്നായിട്ടൊന്നുകൂടി ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. മാറ്റിയിട്ടുണ്ട്. ഇനി പാനിൽ തന്നെ നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കണം. ഏത് ശർക്കരയാണെന്നറിയോ ഞാൻ ഉപയോഗിച്ചത്? മറയൂർ ശർക്കര. ഇത് ഭയങ്കര ടേസ്റ്റുള്ളൊരു ശർക്കരയാണ്, മറയൂർ ശർക്കരയാണ് ഇപ്പോൾ ഇതിലിട്ടത്. ഒരു കപ്പ് അളവ് തന്നെ നമ്മൾ പൊടിയെടുത്ത അതേ അളവിലാണ് ഇതിൻ്റെ അകത്ത് ശർക്കര ഇട്ടിട്ടുള്ളത്. അതേ കപ്പിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നമുക്ക് മെൽറ്റ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഡയറക്റ്റ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കല്ല് മണ്ണ് പൊടിയൊക്കെ ഉണ്ടാവും സാധ്യതയുണ്ട് ഈ ശർക്കരയിലൊക്കെ. അതുകൊണ്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഇപ്പം മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഡയറക്റ്റ് ഒഴിക്കാൻ പറ്റുമോ? പറ്റൂല. കാരണം എന്താ, അതിൻ്റെ അകത്ത് കല്ലും മണ്ണൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് അരിച്ചിട്ട് വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതൊന്ന് അരിച്ചെടുക്കുക. ഈ അരിപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് അരിച്ചെടുക്കാം. ആ പാനിൽ തന്നെ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അരിച്ച ശർക്കരപ്പാനി നമ്മൾ വീണ്ടും ഇതിൻ്റെ അകത്തേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നു.
അപ്പോൾ ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ എന്തിട്ട് കൊടുക്കൂ? നമ്മൾ വറുത്ത് വെച്ച തേങ്ങയും പൊടിയുമില്ലേ, അത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. ഇതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഇപ്പം നമ്മൾ തേങ്ങ മാത്രമല്ലേ ഇട്ടിട്ടുള്ളൂ, ശർക്കര പാനിയായി അല്ലേ. ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് എന്തിടണോ? ഇതിൻ്റെ അകത്തേക്ക് ഇനി ഇടാൻ പോകുന്നത്, ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് നെയ്യാണ്. നെയ്യാണ് ഇതിന് പ്രധാനമായിട്ട് വേണ്ടത്. അപ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുക, രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. അപ്പോൾ നെയ്യിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ എന്താവും? ഈ മെൽവ പോയിട്ട് ഹൽവയായി മാറും. അപ്പോൾ ഇത് ഹൽവയല്ല, മൽവയാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂണ് കൂടി നെയ്യിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതും കൂടി കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. നല്ലൊരു എന്താ പറയുക, നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. ഇതെല്ലാം കൂടി ഇളകി നല്ല എല്ലാം കൂടി നല്ല മിക്സ് ആയിട്ടുണ്ട്. നമ്മുടെ മൽവ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് ഈ പരുവത്തിലായിട്ടുണ്ട്. നമുക്കിത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ബൗളിലാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിലക്കടല. നിലക്കടല നന്നായിട്ട് പൊടിച്ചിട്ട് ഇതിൻ്റെ ഏത് നട്ട്സും പൊടിച്ചിടാം, പക്ഷേ ഞാൻ നിലക്കടല ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നിലക്കടല നന്നായി പൊടിച്ചിട്ട് ഇതിൻ്റെ മേലെ നമ്മളിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നു. കണ്ടില്ലേ? ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഒന്ന് ആറട്ടെ, ആറാൻ വെക്കാം. ആറാന്ന് പറഞ്ഞാൽ തണുക്കാൻ വെക്കാം. നമ്മൾ കണ്ണൂർ പറയുന്നതാണ് ആറ ആറട്ടെ, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ മൽവ ഇവിടെ റെഡിയായി. പിന്നെ നമുക്കിത് വേറൊരു ബൗൾ ബൗളിലോ പ്ലേറ്റിലോ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് ഇത് കഴിക്കാം. കണ്ടില്ലേ? അപ്പോൾ ഞാൻ വേറൊരു ബൗളിലാക്കിയിട്ട് പ്ലേറ്റിലാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണോ. കണ്ടില്ലേ? അപ്പോൾ അടുത്ത വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബായ്. Thank you.